നമസ്കാരം. കാര്യങ്ങൾ അങ്ങനെ ഒരുവിധത്തിൽ കൈവിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പണ്ട് കാലത്തൊക്കെ നമുക്കൊരു കാറ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരു പതിനഞ്ച് വർഷം വരെ ഉപയോഗിച്ചിട്ട് അതിന് ശേഷം നമുക്ക് റീടെസ്റ്റ് ചെയ്തിട്ട് വാഹനം നല്ല ക്വാളിറ്റി ആണെന്നുണ്ടെങ്കിൽ, മെക്കാനിക്കലി ഫിറ്റ് ആണെന്നുണ്ടെങ്കിൽ, ടെസ്റ്റ് പാസ്സാകാനുള്ള കേപ്പബിലിറ്റി ഉണ്ടെങ്കിൽ റീടെസ്റ്റ് ചെയ്തിട്ട് നമുക്കൊരു അഞ്ച് വർഷം കൂടെ കിട്ടും. പിന്നീട് ഒരു അഞ്ച് വർഷം കൂടെ കിട്ടുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു. എന്നാൽ അതൊക്കെ മാറാൻ പോവുകയാണ്. ഇനിയിപ്പം ഹൈബ്രിഡ് കാറുകൾ കുറച്ച് കാലത്തേക്ക് ഉണ്ടായിരിക്കും. അത് കഴിയുമ്പോഴത്തേക്കും മൊത്തം ഇലക്ട്രിക്കായിട്ട് മാറും. ഇലക്ട്രിക് ആകുമ്പോഴത്തേക്കും എന്തൊക്കെ വാദഗതികൾ വന്നാൽ പോലും ഇലക്ട്രിക് ആകുമ്പോഴത്തേക്കും ഇപ്പം സെല്ലുകളുടെ ഡീഗ്രഡേഷൻ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സെല്ലിൻ്റെ കപ്പാസിറ്റി കുറയുന്നത് എന്ന് പറയുന്നത് ബാറ്ററി സെൽ മൊത്തമായിട്ട് മാറുക എന്നുള്ളതല്ല, ഓരോരോ സെല്ലുകൾക്ക് പ്രോബ്ലം വരികയാണ് എന്നുള്ളതാണ് അതിൻ്റെ ഒരു, ഒരു സാരാംശം എന്ന് പറയുന്നത്. എന്നാൽ പോലും അങ്ങനെ വന്നാൽ പോലും ഒന്നിലധികം സെല്ലുകൾക്ക് ഇത്തരത്തിൽ പ്രോബ്ലംസ് ഉണ്ടാകും. അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്കും ഈ ഒരു ബാറ്ററിക്ക് അത്യാവശ്യം നല്ലൊരു വില വരും. ഏകദേശം വാഹനത്തിൻ്റെ ഒരു നാൽപ്പത്തി അഞ്ച് മുതൽ അൻപത് അറുപത് ശതമാനം വരെയൊക്കെ ഈ ബാറ്ററിയുടെ ചാർജാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇനിയിപ്പോൾ അങ്ങോട്ട് സർക്കാർ ഒരു പ്രത്യേക പോളിസി ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പോവുകയാണ്. സ്ക്രാപ്പ് പോളിസിയാണ്. അതായത് പതിനഞ്ച് വർഷം കഴിയുന്ന കാറുകളെല്ലാം സ്ക്രാപ്പ് ചെയ്ത് കളയുക എന്നുള്ള രീതിയിലേക്ക് വരും. തീർച്ചയാണ് വരും എന്നല്ല പറയേണ്ടത്. കാരണം അത്തരത്തിലുള്ളൊരു പോളിസി ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഒരു ആലോചനയിലാണ് സർക്കാർ.
ഏകദേശം എഴുപത്തി മൂവായിരം കോടി രൂപയുടെ അത്രയും വിലയുള്ള ഇൻവെൻട്രീസ് ഇപ്പോൾ സ്റ്റോക്ക് കിടക്കുന്നുണ്ട്. പലരും അത് വിശ്വസിച്ചിരുന്നില്ല. പക്ഷേ യാഥാർത്ഥ്യത്തിൽ അത്തരത്തിലുള്ള വാർത്തകളെല്ലാം സത്യമാണ്. അത്തരത്തിൽ ഒരുപാട് സ്റ്റോക്കുകൾ കിടക്കുന്നുമുണ്ട്. അപ്പോൾ ഈ ഒരു വാർത്തയോടുള്ളൊരു പ്രതികരണവും ചിലപ്പോൾ സ്ക്രാപ്പ് പോളിസി വരില്ല എന്നുള്ള രീതിക്കായിരിക്കും. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ ഒരു ടോപ്പിക്കാണ്. അത് പറയുന്നതിന് മുമ്പ് ഇന്ത്യൻ ഗവൺമെൻറ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള വളരെ മഹത്തരമായിട്ടുള്ളൊരു കാര്യം എന്ന് തന്നെ പറയാം, ഒരു സേഫ്റ്റി നോംസ്, അതായത് ഭാരത് എൻക്യാപ്പ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുതലാണ് ഇത് പ്രാബല്യത്തിൽ വന്നിട്ടുണ്ടായിരുന്നത്. ഒത്തിരി വാഹനങ്ങളൊന്നും ഈ ഒരു ഭാരത് എൻക്യാപ്പിലൂടെ ടെസ്റ്റ് ചെയ്തിട്ടില്ല. ടാറ്റയുടെ വാഹനങ്ങളായിട്ടുള്ള ഹാരിയർ, സഫാരി, പഞ്ച്, നെക്സോൺ ഇങ്ങനെയുള്ള വാഹനങ്ങൾ ഒക്കെയാണ് അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇവിടെ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഇത് കമ്പൾസറി ആയിട്ട് മാറും. ഇപ്പം കേന്ദ്ര സർക്കാർ ഭാരത് എൻക്യാപ്പിൽ പങ്കെടുത്ത് അതിൻ്റെ സേഫ്റ്റി റേറ്റിംഗ് പുറത്തുവിടും. അതായത് പുറത്തുവിടുക എന്ന് പറയുന്നത് അതൊരു സ്റ്റിക്കർ രൂപത്തിലായിരിക്കും. പണ്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളിപ്പോൾ ഫ്രിഡ്ജൊക്കെ വാങ്ങുമ്പോഴത്തേക്കും എത്ര ഇലക്ട്രിസിറ്റി കൺസ്യൂം ചെയ്തു എന്നറിയാൻ വേണ്ടിയിട്ടുള്ള സ്റ്റിക്കേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അതിനകത്ത്. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഒരു വാഹനം വാങ്ങുമ്പോഴത്തേക്കും ആളുകൾ ഇപ്പോൾ തന്നെ യുവജനങ്ങളെല്ലാം സേഫ്റ്റിക്കൊരു വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. യുവജനങ്ങൾ എന്നുള്ളതല്ല, എല്ലാവരും നല്ല ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നേരെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാഹനത്തിൽ ആ ഒരു സ്റ്റേ സേഫ്റ്റി സ്റ്റിക്കർ ഉണ്ടായിരിക്കും. അതിനകത്തൊരു ക്യു ആർ കോഡും കൂടി ഉണ്ടായിരിക്കും. നമ്മളത് സ്കാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു വാഹനത്തിൻ്റെ സേഫ്റ്റി റേറ്റിങ്ങും റേറ്റിംഗ് ഓൾറെഡി അറിയാം. അത് മാത്രമല്ല അഡൾട്ട് എൻ ക്യാപ്പിൽ എത്രത്തോളമുണ്ട്, ചൈൽഡ് ഒക്യുപ്പൻസിയിൽ എത്രത്തോളം സേഫ്റ്റി റേറ്റിംഗ് ലഭിച്ചിട്ടുണ്ട്, അതിൻ്റെ പോയിൻറ്റ്സ് കാര്യങ്ങൾ, അതിൻ്റെ ഇമ്പാക്റ്റിൻ്റെ ലെവല് കാര്യങ്ങൾ, ഇതെല്ലാം നമുക്ക് അറിയാൻ കഴിയും. അപ്പോൾ ഇൻട്രോ നീട്ടിയതല്ല, പറയേണ്ട കാര്യങ്ങളങ്ങ് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചാനലിലേക്ക് ആദ്യമായിട്ട് വരുന്ന കൂട്ടുകാർ ചാനൽ കണ്ടതിന് ശേഷം ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. അതിലൂടെയാണ് നമ്മുടെ ചാനലിൻ്റെ പ്രോഗ്രസ് നമ്മൾ മനസ്സിലാക്കുന്നത്. നിങ്ങൾ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും ട്രസ്റ്റ് മീ, ഗവൺമെൻറ് വളരെ സീരിയസ് ആയിട്ട് ഈ ഒരു സ്ക്രാപ്പിംഗ് പോളിസിയെക്കുറിച്ചിട്ടുള്ള ഡിസ്കഷനിലാണ്. ഇപ്പം നമ്മൾ മനസ്സിലാക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് വാഹന നിർമ്മാതാക്കളുമായിട്ട് ഗവൺമെൻറ് ഇത്തരത്തിലുള്ള ചർച്ചകൾ നടത്തി കഴിഞ്ഞു. നിരവധി വാഹന നിർമ്മാതാക്കളുമായിട്ടുള്ളൊരു ചർച്ച, ഫോർ എക്സാമ്പിൾ അതിനകത്ത് മഹീന്ദ്രയുണ്ട്, ടാറ്റ മോട്ടോഴ്സ് ഉണ്ട്, മാരുതി സുസുക്കി ഉണ്ട്, അതുമാത്രമല്ല ഹോണ്ടയുണ്ട്. ഇങ്ങനെയുള്ള വാഹന നിർമ്മാതാക്കളെല്ലാം മാക്സിമം അവർ പറയുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്തരത്തിലൊരു പോളിസിയുമായിട്ട് സഹകരിക്കാം എന്നുള്ള രീതിക്കാണ്. ഇപ്പോഴും നിങ്ങൾക്കൊരു സംശയമുണ്ടല്ലോ ഇങ്ങനെ ഒരു കാര്യം വരില്ല എന്നുള്ളത്. യഥാർത്ഥത്തിൽ ഇത് പ്രായോഗികമായിട്ട് സാധാരണ ജനങ്ങളെ ആയിരിക്കും ബാധിക്കുന്നത്. നല്ല മെക്കാനിക്കലി ഫിറ്റ് ആയിട്ടുള്ള ഒരു വാഹനം പതിനഞ്ച് വർഷം കഴിയുമ്പോഴത്തേക്ക് അത് സ്ക്രാപ്പ് ചെയ്യേണ്ട അവസ്ഥ വരും. എന്നാൽ അത് നിർബന്ധമല്ല എന്നുള്ള രീതിക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ വരുന്നത്. For example maximum twenty five തൗസൻഡിൻ്റെ ഒരു ഡിസ്കൗണ്ടാണ് വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ആലോചിക്കും, ഒരു പതിനഞ്ച് ലക്ഷം രൂപയുടെ ഒരു കാറ് മേടിക്കുമ്പോൾ എന്താണ് ഒരു ട്വൻറ്റി ഫൈവ് തൗസൻഡിൻ്റെ ഡിസ്കൗണ്ട്, അതൊന്നുമല്ലല്ലോ എന്നുള്ള രീതിക്ക്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത് മാരുതി, ഹ്യുണ്ടായി, ഹോണ്ട, അതുപോലെ മഹീന്ദ്ര, ടാറ്റ ഇങ്ങനെയുള്ള കാറുകളുടെ ഇവരുമൊക്കെ ഇങ്ങനെയുള്ള വാഹന നിർമ്മാതാക്കളുമായിട്ടൊക്കെ ചർച്ച നടത്തിയതിന് ശേഷം ആ ഒരു അഭിപ്രായം ഉയർന്നു വന്നത്, ഒന്നുകിൽ എക്സ് ഷോറൂം പ്രൈസിൻ്റെ ഒന്നര ശതമാനം ഒന്നര ശതമാനം ഡിസ്കൗണ്ട് ഡിസ്കൗണ്ടായിട്ട് നൽകും, അതല്ലെന്നുണ്ടെങ്കിൽ ഇരുപത് ഇരുപതിനായിരം രൂപയുടെ ഒരു ഡിസ്കൗണ്ട് നൽകും എന്നുള്ളതാണ്. അപ്പോൾ ഇതിനൊരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത് വാഹനം നിങ്ങൾ ഇന്ന് സ്ക്രാപ്പ് ചെയ്യുകയോ അതല്ലെന്നുണ്ടെങ്കിൽ ആറ് മാസങ്ങൾക്ക് മുമ്പ് സ്ക്രാപ്പ് ചെയ്യുകയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പോളിസി നിങ്ങൾക്ക് അപ്ലിക്കബിളായിട്ട് യൂസ് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ്. ഇത് മാത്രമല്ല ഇതിനകത്തുള്ളൊരു ബെനിഫിറ്റ്. അത് മാത്രമല്ല വാഹനത്തിൻ്റെ എക്സ് ഷോറൂം പ്രൈസിൽ നിന്നും ഇത്രത്തോളം ഒരു വൺ പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജിൻ്റെ ഒരു ഡിസ്കൗണ്ട്, അതല്ലെന്നുണ്ടെങ്കിൽ ട്വൻറ്റി ഫൈവ് തൗസൻഡ് മാക്സിമം വരെ ഒരു ഡിസ്കൗണ്ട് എന്നുള്ള രീതിക്ക് കാര്യങ്ങൾ വരും. അത് മാത്രമല്ല വാഹനത്തിൻ്റെ റോഡ് ടാക്സിൽ ഇരുപത്തി അഞ്ച് ശതമാനത്തോളം കിഴിവ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതിന് സ്റ്റേറ്റ് ഗവൺമെൻറ്റും കൂടിയിട്ട് ഒരു ഹെൽപ്പ് കൊടുക്കേണ്ടി വരും, അതല്ലെങ്കിൽ അവരുടെ ഒരു സപ്പോർട്ടും കൂടെ വേണ്ടി വരും. കാരണം ഇന്ന് നമ്മൾ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സ്റ്റേറ്റ് ഗവൺമെൻറ് ഈടാക്കുന്ന റോഡ് ടാക്സ് എന്ന് പറയുന്നത് സുഹൃത്തുക്കളെ ബേസ് പ്രൈസിൻ്റെ മുകളിൽ അല്ല എന്നുള്ളതാണ്. ബേസ് പ്രൈസ് എന്ന് പറയുന്നത് എന്താണ്? നമുക്കറിയാം, ഒരു വാഹന നിർമ്മാതാവ് ഒരു വാഹനം നിർമ്മിച്ച് പുറത്തേക്ക് ഇറക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രൈസാണ്. അതിന് മുകളിൽ ജി എസ് ടിയും സെസ്സും ആഡ് ചെയ്യുമ്പോഴാണ് ഈ എക്സ് ഷോറൂം പ്രൈസ് വരുന്നത്. ഇവിടെ നമ്മുടെ കേരളത്തിലൊക്കെ ടാക്സ് ഈടാക്കുന്നത് ഈ ബേസ് പേസ് പ്രൈസിന് മുകളിലല്ല, എക്സ് ഷോറൂം പ്രൈസിൻ്റെ മുകളിലാണ്. ചണ്ഡീഗഡിലാണെന്നുണ്ടെങ്കിലും ഗുജറാത്തിലാണെന്നുണ്ടെങ്കിലും ഈവൻ പഞ്ചാബിലാണെന്നുണ്ടെങ്കിലും ഇത്തരത്തിൽ ബേസ് പ്രൈസിൻ്റെ മുകളിലാണ് റോഡ് ടാക്സ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത്. അതായത് ജി എസ് ടി ഇല്ലാത്ത തുക. അപ്പോൾ അതിനെക്കുറിച്ച് നമ്മളൊരു വീഡിയോ ചെയ്തതാണ്, അതിനെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, ആ ഒരു വീഡിയോയിൽ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞതാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ ആറായിരം രൂപയുടെ ഒരു ഡിസ്കൗണ്ട് ഇവർക്ക് ലഭിക്കുന്നതായിരിക്കും. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വാഹനം രജിസ്റ്റർ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന രജിസ്ട്രേഷൻ ഫീസിനകത്ത് ഒരു കിഴിവാണ്. അപ്പോൾ മൊത്തത്തിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ട്വൻറ്റി ഫൈവ് തൗസൻഡ്, അത് കൂടാണ്ട് ഒരു ആറായിരം രൂപ ഈ രജിസ്ട്രേഷൻ ഫീസ് എന്നുള്ള രീതിക്ക്. അത് മാത്രമല്ല റോഡ് ടാക്സിൻ്റെ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഈ സ്ക്രാപ്പ് പോളിസിയിൽ അംഗത്വം എടുക്കുന്ന വാഹന നിർമ്മാണ കമ്പനികളിൽ നിന്നും അല്ലെങ്കിൽ കമ്പനികളുടെ വാഹനത്തിൽ നിന്നും സർക്കാരും അംഗീകരിക്കുകയാണെന്നുണ്ടെങ്കിൽ റോഡ് ടാക്സിൻ്റെ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് റിബേറ്റ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ മൊത്തത്തിൽ നോക്കുമ്പോഴത്തേക്കും അത്യാവശ്യം നല്ല രീതിക്കുള്ളൊരു ഡിസ്കൗണ്ട് എന്നുള്ള രീതിക്ക് കാര്യങ്ങൾ ലഭിക്കും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, വലിയ വലിയ വാഹനങ്ങൾ ഇപ്പോൾ ഒരു മെഴ്സിഡീസ് ബെൻസൊക്കെ മേടിച്ചാൽ പോലും നമുക്കൊരു ട്വൻറ്റി ഫൈവ് തൗസൻഡിൻ്റെ ഒരു കിഴിവാണ് ഈ സ്ക്രാപ്പ് പോളിസിയിലേക്ക് വരുമ്പോൾ ആദ്യം കിട്ടുന്നത്. പിന്നീട് ഈ പറഞ്ഞ പോലെ രജിസ്ട്രേഷൻ ഒരു ആറായിരം രൂപയും പിന്നെ റോഡ് ടാക്സിൻ്റെ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ്, അതാണ് ഏകദേശം ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആണ്. അതാണ് ഏകദേശം ഒരു വലിയ ഹൈലൈറ്റ് ആയിട്ട് ഇവിടെ കാണുന്നത്. അതിന് സംസ്ഥാന സർക്കാരിൻ്റെ സഹകരണം കൂടെ ആവശ്യമായിട്ട് വരും. യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നിയമരീതിക്കുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വൺസ് ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ എത്തരത്തിലൊക്കെ ഒരു ബെനിഫിറ്റ് കൺസ്യൂമേഴ്സിന് അല്ലെങ്കിൽ കസ്റ്റമേഴ്സിന് ലഭിക്കും എന്നുള്ളത് നമ്മൾ കണ്ടറിയേണ്ടതാണ്. ഇപ്പോൾ തന്നെ നമുക്കറിയാം, ഇപ്പോൾ എക്സ് ഷോറൂം പ്രൈസ് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ബേസ് പ്രൈസിൻ്റെ വിഷയങ്ങൾ ഉയർന്നു വരുന്നുണ്ട് വരുന്നുണ്ട്. അതുമാത്രമല്ല, നമ്മളിപ്പോൾ ഒരു വാഹനം എക്സ്ചേഞ്ച് ചെയ്തിട്ട് പുതിയൊരു വാഹനം വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ പുതിയൊരു വാഹനം വാങ്ങിക്കുകയാണെങ്കിൽ മാത്രം നമുക്ക് എക്സ്ചേഞ്ച് ബോണസ് ലഭിക്കും എന്നുള്ളൊരവസ്ഥയാണ്. എന്നാൽ പോലും നമ്മൾ മനസ്സിലാക്കേണ്ടത്, എക്സ്ചേഞ്ചിന് എടുക്കുന്ന കാറിന് വില കുറച്ചായിരിക്കും എടുക്കുന്നത്. നമ്മൾ ഈ എക്സ്ചേഞ്ച് ബോണസ് ഇരുപത്തിയ്യായിരം രൂപ കിട്ടും എന്ന് ആലോചിക്കുമ്പോഴത്തേക്കും നമ്മുടെ വാഹനത്തിന് ഒന്നര ലക്ഷം രൂപ വിലയുണ്ടെന്നുണ്ടെങ്കിൽ എൺപതിനായിരം രൂപയുടെ വില ഇട്ടിട്ട് ഇരുപത്തി അയ്യായിരം രൂപയും കൂടിയാണ് അവർ എക്സ്ട്രാ തരികയുള്ളൂ. തത്വത്തിൽ ഒരു ലക്ഷത്തി അയ്യായിരം രൂപ മാത്രമാണ് ആ ഒരു വാഹനത്തിന് വില കിട്ടുകയുള്ളൂ. പക്ഷേ ഒന്നര ലക്ഷം രൂപ മാർക്കറ്റിൽ വിലയുള്ളൊരു വാഹനമാണെന്ന് നമ്മൾ ആലോചിക്കുക. തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങളെല്ലാം ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടില്ല. ഇതൊക്കെ ഓൺ പേപ്പർ ഡിസ്കഷനാണ്. തീർച്ചയായിട്ടും ഒരു നല്ലൊരു ട്രാൻസിഷൻ നടക്കാൻ പോവുകയാണ്. എന്തൊക്കെയാണെന്നുണ്ടെങ്കിലും എനിക്കിതിനകത്തൂടെ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്, തീർച്ചയായിട്ടും നല്ല മെക്കാനിക്കലി ക്വാളിഫൈഡ് ആയിട്ടുള്ള വാഹനങ്ങൾ പൊല്യൂഷൻ സർട്ടിഫിക്കറ്റ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് തുടർന്നും ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിൽ കൊണ്ടു നടക്കാനുള്ള ഒരു അനുവാദം നമ്മുടെ ബഹുമാനപ്പെട്ട സർക്കാരിൻ്റെയും കോടതികളുടെയൊക്കെ ഭാഗത്തു നിന്നും ലഭിക്കേണ്ടതാണ്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. ഈ സ്ക്രാപ്പ് പോളിസിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ലഭിക്കുന്ന മുറയ്ക്ക് നമ്മുടെ ചാനലിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അതുമാത്രമല്ല, സെപ്റ്റംബർ എന്ന് പറയുന്നത് ഒരു ഫെസ്റ്റിവൽ സീസണിൻ്റെ തുടക്കമാണ്. അതായത് യഥാർത്ഥത്തിൽ ഒരു സെക്കൻഡ് ക്വാർട്ടർ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ബിസിനസ് നല്ല രീതിക്ക് നടക്കുന്ന ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് വാഹനങ്ങൾ ഈ ഒരു സമയത്ത് ലോഞ്ച് ചെയ്യുന്നുണ്ട്. നമ്മുടെ അടുത്ത വീഡിയോ അത്തരം ഒരു ടോപ്പിക്കിനെ കുറിച്ചിട്ടാണ്. തീർച്ചയായിട്ടും നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. നല്ല നല്ല കോണ്ടന്റുകളായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടുമാണ് നമ്മുടെ ചാനലിൻ്റെ സ്ട്രെങ്ത്. നന്ദി, നമസ്കാരം.